സമസ്ത മേഖലയും സ്തംഭിപ്പിച്ചുകൊണ്ട് പൊതുപണിമുടക്ക് തുടരുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന
മോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ സമരം ചെയ്യുന്നതിന് കോൺഗ്രസിന് എന്താണ് ഇത്ര വിരോധമെന്ന് മനസ്സിലാകുന്നില്ല. പരമാവധി തൊഴിലാളി ഐക്യം സംഘടിപ്പിച്ച് കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും എല്ലാം ഐക്യമുണ്ടാക്കി മോദി ഗവൺമെൻറ് പിന്തുടരുന്ന കടുത്ത ജനവിരുദ്ധ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ പരമാവധി ഐക്യമുണ്ടാവേണ്ട ഒരു സാഹചര്യത്തിൽ എന്തിനാണ് കേരളത്തിൽ യോജിച്ച സമരത്തിൽ INTUC പങ്കെടുക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ 10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ 24 മണിക്കൂർ പൊതുപണിമുടക്ക് പുരോഗമിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉൾപ്പെടെ 25 കോടിയിലേറെ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കുചേരുന്നു എന്നാണ് അനൌദ്യോഗിക കണക്ക്. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ പണിമുടക്ക് ഏറെക്കുറെ പൂർണ്ണമാണ്. തിരുവനന്തപുരത്ത് KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. കടകളും പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്ക് പോലീസ് ഗതാഗത സൗകര്യം ഒരുക്കി. RCCയിലേക്ക് ഉൾപ്പെടെ സർവീസ് നടത്തുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചതിനാൽ KSRTC ഡിപ്പോകളിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ടെങ്കിലും സർവീസുകൾ നടത്തുന്നില്ല എന്നാണ് യാത്രക്കാരോട് പറയുന്നത്. എത്തുന്നവരെ സർവീസ് ഇല്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കുന്നു. കൊച്ചിയിലും തൃശൂരും സർവീസ് നടത്താൻ ഒരുങ്ങിയ KSRTC ബസ്സുകൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു. പോലീസ് സംരക്ഷണത്തോടെ മാത്രമേ സർവീസ് നടത്താവൂ എന്നാണ് ഡിപ്പോകൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. News desk, Kerala today.